എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദുർഗാഷ്ടമി ദിവസം ദേവിക്ക് ഈ ഒരു വഴിപാട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നടക്കും. അപ്പം ഈ വരുന്ന ദുർഗാഷ്ടമി ഒക്ടോബർ പതിനൊന്ന് കന്നിമാസം ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച, അന്ന് ഉത്രാടം നക്ഷത്രമാണ്. അപ്പോൾ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമുക്ക് പല പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. പറഞ്ഞ് പറയുവാണെങ്കിൽ ഒത്തി ഒത്തിരി പ്രശ്നങ്ങളാണ് നമുക്കുള്ളത് അല്ലേ? അത് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഓരോരോ വിഷയങ്ങൾ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ശത്രുദോഷം അല്ലെങ്കിൽ ആഭിചാര ദോഷങ്ങൾ. നമ്മൾ നല്ല രീതിയിൽ നില നടക്കുമ്പോൾ ചില ആൾക്കാർ പറയുന്നത് പുള്ളി നല്ലപോലെയൊക്കെ പുള്ളി കാറ് മേടിച്ച് നല്ല കാശല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തി ഒരു വീട് മേടിച്ച്, പുള്ളിക്ക് രണ്ട് വീടാണ്, രണ്ട് ആമക്കളാണ്, പിന്നെന്താണ് തന്തയ്ക്ക് സുഖം. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പേര് വരുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും പ്രാക്കുണ്ടാകും. ഏറ്റവും കൂടുതൽ നമ്മൾ രക്ഷപ്പെടുന്നത് കണ്ടുകൂടാത്ത പരിസരവാസികളുണ്ട്, പിന്നെ ബന്ധുജനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ പറയുക ബന്ധുജനങ്ങൾ. ഇപ്പോൾ തിരി ചിരിച്ചുകൊണ്ട് കടുത്തിറക്കും, പുള്ളിക്ക് കാശായില്ലേ. അപ്പം അങ്ങനെ ഒരു പേ നൂറ് പേര് പത്ത് തവണ പറയുമ്പോൾ നമുക്ക് ഈ പ്രാക്കൊക്കെ നമ്മുടെ തലയിലിരിക്കും. തലയിരിക്കുന്ന വെച്ചാൽ നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി. അപ്പം നമുക്ക് തലവേദനകളുണ്ട്. ചില ആളുകൾ പറയത്തില്ല, ഞാനൊന്ന് ഒരു തിരുമേനി ഞാനൊന്ന് ഒരുങ്ങി പുറത്തോട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയാണ്. എനിക്ക് എൻ്റെ മോള് നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്നതാണ്, പഠിക്കാനിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര തലവേദനയാണ്. ഞങ്ങൾക്ക് വീട്ടിൽ വന്നാൽ സമാധാനം. ശത്രുദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, പ്രാക്ക്, കണ്ണേറ് ദോഷങ്ങൾ, ഇത് മൊത്തമാണ്. നമ്മൾ ഈ ചില കുട്ടികളെയൊക്കെ കാണുമ്പോൾ നോക്കി നിൽക്കും റോഡിൽ കൂടെ, നല്ല കുട്ടിയാണ്, നല്ല വെളുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ആ അതങ്ങനെ പറയുമ്പോൾ ആ കുട്ടിക്കൊരു കൊതി. പിന്നെ ആഭിചാര ദോഷങ്ങൾ, നമ്മുടെ വിവാഹം നടക്കുന്നില്ല ശത്രുക്കൾ നിമിത്തം, ഒപ്പം തന്നെ ബാധാദുരിതങ്ങൾ. അപ്പോൾ ഈ എല്ലാ കാര്യത്തിനും, സാമ്പത്തികപരമായ എല്ലാ കാര്യത്തിനും ദുർഗാഷ്ടമി ദിവസം ദേവിക്ക് ഒരു തൃശൂലം സമർപ്പിക്കുകയാണെങ്കിൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾ തീർച്ചയായിട്ടും ദുർഗാദേവി മാറ്റി തരുന്നത്. വെള്ളിയാഴ്ചയാണ്, ദുർഗാഷ്ടമിയാണ്, കന്നിമാസം ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച ശൂലം. എനിക്ക് തോന്നുന്നു ഒരു ശൂലം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വെങ്കലത്തിൻ്റെ ശൂലം നമ്മുടെ എല്ലാ വിളക്ക് ഐറ്റംസ് വിൽക്കുന്ന കടകളിലുണ്ടാകും. അഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരം രൂപ. ചില ക്ഷേത്രത്തിലൊക്കെ തൂക്കമായിരിക്കും ഈ വിളക്ക് കടയിലൊക്കെ. അതിന് പൈസ ഉള്ളവർ ഒരു എന്ത് ചെയ്യണം, ഒരു ശൂലം മേടിക്കണം. ശൂലം മേടിച്ചിട്ട് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവത, തൊട്ടടുത്തിരിക്കുന്ന ദേശദേവത ആയിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട് പഴവീടാണ്, ഇല്ലെങ്കിൽ എൻ്റെ വീട് കുറുപ്പന്തറയാണ്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ശൂലം മേടിച്ച് ചോറ്റാനിക്കരെ കൊണ്ട് കൊടുത്തേക്കാം അല്ലേ. അങ്ങനെ വിചാരിക്കുന്നവരുണ്ടാകും. ചിലവർക്ക് കൊടുങ്ങല്ലൂരെ. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവതയ്ക്കാണ് ഈ പറയുന്ന കാര്യം ചെയ്യേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ ചോറ്റാനിക്കരമേ വിശ്വാസം, ഇപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഭക്തജനങ്ങൾ ചോറ്റാനിക്കരമയ്ക്ക് കൊടുക്കുക, കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ളവർ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടൊരു ക്ഷേത്രമുണ്ട് ദേവി, ആ ദേവിക്ക് കൊടുക്കാതെ ദൂരെയുള്ള ദേവിക്ക് കൊടുത്തിട്ട് ഒരിക്കലും ദേവി സ്വീകരിക്കില്ല. അപ്പോൾ നമുക്ക് ആദ്യമേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ശൂലം മേടിച്ചുകൊണ്ട് പോകണം. അപ്പം ഈ വെള്ളിയുടെ ശൂലം മതി, വെങ്കലത്തിൻ്റെ ശൂലത്തിന് ഇച്ചിരി വില കൂടുതലാണ്. പറ്റുമെങ്കിൽ ഭക്തജനങ്ങൾ ആ ശൂലം നേരത്തെ മേടിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ ആൾരൂപമൊക്കെ വിൽക്കുന്ന കടയുണ്ട്, അവിടെ ചെറിയൊരു ശൂലമുണ്ട്. എനിക്ക് തോന്നുന്നു വെള്ളിയുടെ ആകുമ്പം ഇരുന്നൂറ് നൂറ്റമ്പത് എൺപത് രൂപ മുതലുണ്ട്. ആ ഒരു വെള്ളിയുടെ ശൂലം മേടിച്ചിട്ട് ദുർഗാഷ്ടമി ദിവസം രാവിലെ തന്നെ ഇത് ചെയ്യണം. അതൊരു തൂഷലയിലെടുക്കുക. തൂഷലയിലെടുത്തിട്ട് ദേവിയുടെ നേരെ ഈ ശൂലം ഇങ്ങനെ നമ്മൾ പിടിക്കുക. പിടിച്ചിട്ട് നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷം, ശുദ്രാഭിചാരദോഷം, കണ്ണുദോഷം, നാവുദോഷം, നമ്മുടെ മനസ്സിൽ വരുന്ന നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്തൊക്കെ ദുരിതങ്ങളുണ്ടോ എന്ന് ദേവിയുടെ ഒരു ഏഴ് തവണ ഈ ശൂലം തലയ്ക്കൊഴിയണം. തലയ്ക്കൊഴിഞ്ഞതിന് ശേഷം ഇതെന്ത് ചെയ്യണം, നമ്മുടെ പേരും നക്ഷത്രവും പറഞ്ഞ് ദേവസ്വത്തിൽ രസീത് ചീട്ടാക്കണം. എന്നിട്ടൊരു ഇരുപത്തൊന്ന് തവണ കൃത്യമായിട്ട് വലത്ത് വെക്കണം. പ്രായമുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ അത്രയും വലത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു വലത്ത് വെച്ചാൽ മതി. കഴിവതും ഇരുപത്തൊന്ന് വലത്ത് വെക്കാൻ പറ്റുന്നവർ ഇരുപത്തൊന്ന് വലത്ത് വെച്ചിട്ട് ഒരു തൂഷനിലയ്ക്കകത്ത് ദേവിയുടെ പ്രതിഷ്ഠ കിഴക്കോട്ടാണെങ്കിൽ ശൂലത്തിൻ്റെ ആ മൂന്ന് ഇത്, അതായത് അത് പടിഞ്ഞാട്ട് വെക്കണം. ദേവി പടിഞ്ഞാട്ടിരിക്കുവാണെങ്കിൽ ശൂലം എന്ത് ചെയ്യണം, കിഴക്കോട്ട് തിരിച്ച് വെക്കണം. കിഴക്കോട്ട് തിരിച്ച് വെച്ചിട്ട് ശൂലിനി മന്ത്ര അർച്ചന നമ്മുടെ പേർക്ക് നൂറ്റിയെട്ട് തവണ ഈ ശൂലം ദേവിയുടെ തിടമ്പി വെച്ചിട്ട് ചെയ്തു തരാൻ തിരുമേനിയോട് പ്രത്യേകം പറയണം. ശൂലിനി മന്ത്ര അർച്ചന. അപ്പൊ ശൂലിനി മന്ത്ര അർച്ചനയിൽ ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, എല്ലാ ദോഷങ്ങളും മാറി നമ്മുടെ ജാതകത്തിലെ നമുക്ക് ജാതകത്തിലെ എന്തെല്ലാം ദോഷങ്ങളുണ്ട് ആ ദോഷങ്ങളൊക്കെ മാറി നമുക്ക് ദേവി നല്ല വിധത്തിൽ തന്നെ തരുന്നത്. അപ്പോൾ ഈ ശൂലം സമർപ്പിക്കുമ്പോൾ നമ്മളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക സമ്പത്ത് ഉയർച്ച ഉണ്ടാകും, ശത്രുദോഷങ്ങൾ മാറും, ദൃഷ്ടിദോഷങ്ങൾ, കണ്ണേറ്, പ്രാക്കുദോഷം, അങ്ങനെ കൂടുതലായിട്ടുള്ള നെഗറ്റീവ് മാറി നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് കല്യാണം നടക്കുന്നില്ല, നടക്കാത്ത സമയത്ത് അവരുടെ അമ്മ ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാർ ഈ ഒരു കാര്യം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത ദുർഗാഷ്ടമി വരും. കാരണം അതാണ് ദുർഗാഷ്ടമിയുടെ പ്രത്യേകത. ഭക്തർ എന്ത് ദേവിക്ക് അന്നത്തെ ദിവസം കൊണ്ട് കൊടുക്കുന്ന ആ ദേവി നമ്മുടെ വഴിപാട് രണ്ട് കൈ നീട്ടി നമുക്ക് വേണ്ടത്ര കാര്യങ്ങൾ ദേവി തീർച്ചയായിട്ടും നമുക്ക് തരുന്നതായിരിക്കും ദുർഗാഷ്ടമിക്ക്. ഒപ്പം തന്നെ ശത്രു സംഹാരത്തിനും കൂടെ പറ്റിയൊരു ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പം ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ദേവിക്ക് ശൂലം കൊടുക്കുമ്പോൾ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നന്മകളും ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ പൈസ കുറവുള്ള ഭക്തജനങ്ങൾ വെള്ളിയുടെ ഒരു ചെറിയ ശൂലം മതി മതി. വലിപ്പത്തിലല്ല കാര്യം, നമ്മൾ ഭക്തിയിൽ ദേവിക്ക് എന്തോരം കൊണ്ടു കൊടുക്കുന്നു. ഒപ്പം തന്നെ തിരുമേനിയുടെ വൃത്തിയും പറയാം, തിരുമേനി ശൂലം ഒന്ന് എടുത്ത് ചാർത്തി കാണണം. ഒപ്പം തന്നെ എനിക്ക് നൂറ്റിയെട്ട് തവണ ശൂലിനി മന്ത്രാർച്ചന ചെയ്ത് പ്രസാദം തരണം. എന്നിട്ട് ആ പ്രസാദം മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവെക്കുക. തീർച്ചയായിട്ടും പിറ്റേ ദിവസം തൊട്ട് നമുക്ക് ജീവിതത്തിൽ നന്മകളുണ്ടാകും, നമുക്ക് നെഗറ്റീവ് ചിന്തകളുണ്ടാകത്തില്ല, ശത്രുദോഷങ്ങൾ മാറും, നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വരും. അതായത് നമ്മുടെ ഉയർച്ച കണ്ട് ശത്രുക്കൾ തീർച്ചയായിട്ടും നിൽക്കും. ദുർഗാഷ്ടമിയിൽ ദേവി രണ്ട് വരമുദ്രയോടുകൂടി ഇരുന്ന് നമുക്ക് ഇഷ്ടമുള്ള വരങ്ങൾ തീർച്ചയായിട്ടും തരുന്ന ഒരു ദിവസമാണ് ദുർഗാഷ്ടമി. അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഭക്തജനങ്ങൾ എല്ലാവർക്കും ഒന്ന് അറിയിക്കുക. അപ്പോൾ വീണ്ടും പറയുന്നത് ശൂലം മേടിക്കുക. വെള്ളിയുടെ ശൂലം മേടിച്ചാലും മതി. നൂറ്റെട്ട് തവണ ശൂലിനി മന്ത്രം ചെയ്ത് തരണമെന്ന് തിരുമേനിയുടെ നമ്മൾ പ്രത്യേകമായിട്ട് പറയണം. ഇപ്പോൾ ചീട്ടെടുത്ത് അങ്ങനെ കൊടുക്കാതിരിക്കണേ തിരുമേനി അത് ചെയ്തു തരത്തില്ല. തിരുമേനിയോട് പറയണം, തിരുമേനി എനിക്ക് ശൂലം ഒന്ന് വെച്ച് വെച്ചേക്കണം. അപ്പോൾ ചിലർക്കൊരു മടിയുണ്ടാകും, ചെറിയ ശൂലം എങ്ങനെയാണ്. അപ്പോൾ ചെറിയ ശൂലമാണെങ്കിൽ തിരുമേനി ആ ഒരു പീഠത്തിൽ അത് വെച്ചേക്കും, അത് ആ ദേവി സ്വീകരിച്ച്. അപ്പോൾ നൂറ്റെട്ട് തവണ ശൂലിനി മന്ത്ര അർച്ചന അന്ന് ചെയ്യുക. ഭക്തജനങ്ങളുടെ ജീവിതത്തിൽ നന്മ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.